മുനമ്പത്തെ അതിജീവന സമരം ഒരു മാസം പിന്നിടുമ്പോൾ kerala ത്തിൽ ആകെ പടരുന്നത് ഭയപ്പെടുത്തുന്ന സംശയമാണ്. kerala ത്തിൽ എവിടെയെല്ലാമാണ് വഖഫ് ഭൂമികളുള്ളത്? മുസ്ലിങ്ങൾ ഉപയോഗിച്ചിരുന്ന സ്വന്തമല്ലാത്ത ഭൂമിയും വഖഫ് ചെയ്യാമെന്നാണ് കോൺഗ്രസ് ഉണ്ടാക്കിയ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിലുള്ളത്. അതുകൊണ്ട് ഉപയോഗിക്കാൻ കൊടുത്ത ഭൂമി വഖഫ് ചെയ്ത സംഭവങ്ങൾ ഉണ്ടാകാം. ചാവക്കാട്ടും തളിപ്പറമ്പിലും കൊടുങ്ങല്ലൂരിലെ തളിരൂരിലുമെല്ലാം വഖഫ് ബോർഡ് മരവിപ്പിച്ച ഭൂമികളുണ്ടെന്ന വാർത്ത പുറത്തുവരുന്നു. ഇത്തരം എത്ര ഭൂമിയുണ്ടെന്ന് ജനങ്ങളെ അറിയിക്കുകയാണ് അടിയന്തരമായി സർക്കാർ ചെയ്യേണ്ടത്. ഇത് സംബന്ധിച്ച വിവരം നൽകേണ്ട കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള Waqf Management System of India എന്ന വെബ്സൈറ്റിൽ കാര്യമായ വിവരങ്ങളില്ല. ഓരോ വഖഫ് ബോർഡും വംസിയിൽ അവരുടെ വസ്തുവകകളുടെ ലിസ്റ്റ് കൊടുക്കണം എന്നാണ് വെപ്പ്. പക്ഷെ അതില്ല, എല്ലാം രഹസ്യമാക്കി വെച്ച് ചതിക്കുകയാണ്. അത്യാവശ്യത്തിന് സ്ഥലം ഈട് വെച്ച് പണം വായ്പ എടുക്കാനോ മറ്റോ ചെല്ലുമ്പോഴാണ് മുഖമടച്ചുള്ള സർക്കാർ അടി വരുന്നത്. kerala ത്തിൽ വഖഫ് അവകാശം പറയുന്ന ഭൂമിയിൽ എഴുപത് ശതമാനത്തിലധികവും മുസ്ലിങ്ങളുടെ കൈവശമുള്ള ഭൂമിയാണെന്ന പ്രചാരണമുണ്ട്. അവർ പണം കൊടുത്ത് വാങ്ങി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമികളാണ് വഖഫിന്റെ ആവശ്യപ്രകാരം റവന്യൂ വകുപ്പ് മരവിപ്പിക്കുന്നത്. പക്ഷേ സത്യം ആർക്കും അറിയില്ല. ഇത്തരം അവകാശവാദങ്ങളുടെ വിവരങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് സർക്കാരിന് എന്ത് തടസ്സം? റവന്യൂ ഓഫീസിൽ ചെല്ലുമ്പോൾ അവരാണ് പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം സംജാതമാക്കുന്നത് സർക്കാർ കാണിക്കുന്ന വലിയ ചതിയാണ്. മുനമ്പം വിഷയത്തെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് kerala ത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നടത്തിയ പ്രതികരണം അദ്ദേഹത്തിന്റെ മതേതര മൂടുപടത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്നത് ഭീകരമായ വർഗീയ മുഖമാണെന്ന ഭീതി വളർത്തുന്നു. kerala ത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ അദ്ദേഹം മുസ്ലിം സമൂഹത്തിന്റെ മാത്രം താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന ഭയം ശക്തമാകുന്നു. രണ്ടാമത്തെ ന്യൂനപക്ഷമായ ക്രൈസ്തവർ നടത്തുന്ന സമരത്തിന് പിന്നിൽ വർഗീയ ലക്ഷ്യങ്ങൾ ആരോപിക്കുമ്പോൾ അതല്ലാതെ മറ്റെന്ത് കരുതും? ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ആദ്യമല്ല ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കാനും ജീവിതമാർഗം പരിരക്ഷിക്കാനുമായി നടത്തിയ നൂറ് ദിവസത്തിലധികം നീണ്ട സമരത്തെ രാജ്യദ്രോഹ വർഗീയ സമരമായി ചിത്രീകരിക്കുന്നതിന് മുന്നിൽ നിന്ന മാന്യമന്ത്രിയാണ് അബ്ദുറഹ്മാൻ. വിഴിഞ്ഞം സമരത്തെ രാജ്യദ്രോഹ സമരമാക്കി സമരക്കാർക്കെതിരെ പോലീസ് കേസെടുപ്പിച്ച മന്ത്രി മുനമ്പത്തെ വഖഫ് ബോർഡ് കയ്യേറ്റങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നവരെ വർഗീയരായി ചിത്രീകരിക്കുന്നു. മന്ത്രി സൂക്ഷിച്ച് സംസാരിക്കണം, വാക്കടക്കം പാലിക്കണം. kerala ത്തിൽ വർഗീയ വികാരത്തിന് തീപിടിപ്പിക്കരുത്. വഖഫ് കയ്യേറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവ സഭയുടെ കൈവശമുള്ള ഭൂമികളെക്കുറിച്ച് പറഞ്ഞ് തങ്ങളുടെ മുഖം മെച്ചമാണെന്ന് കാണിക്കാൻ വഖഫിലെ ചിലർ മുന്നോട്ട് വന്നു. ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ പക്കൽ പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമിയുണ്ടെന്നായിരുന്നു അവരുടെ ആരോപണം. വഖഫ് ബോർഡ് പോലെ ഒരു സംവിധാനം ഏതായാലും സഭയിലില്ല. ഓരോ ക്രൈസ്തവ സഭയിലെയും രൂപതകൾക്കും പള്ളികൾക്കും സന്യാസ സഭകൾക്കും സമ്പത്തുണ്ട്. കത്തോലിക്ക സഭയിൽ മൂന്ന് റീത്തുകളിലായി നൂറ്റി എഴുപത്തിനാല് രൂപതകളുണ്ട്. ഇരുന്നൂറോളം സന്യാസ സഭകളുണ്ട്. ഇവരുടെ കൈവശം ഭൂമിയുമുണ്ട്. ഒന്നും വഖഫ് സ്വത്ത് പോലെ പിടിച്ചെടുത്തതല്ല, അത് നിയമമുണ്ടാക്കി തട്ടിയെടുത്തതല്ല, ഉടമയല്ലാത്തവർ വഖഫാക്കിയതല്ല, ഉപയോഗത്തിലൂടെ വഖഫായതുമല്ല. രാജ്യത്തെ സ്വത്ത് നിയമം അനുസരിച്ച് സഭയുടേതായതാണ്. ഇന്ത്യയിൽ നാൽപ്പതിനായിരം വിദ്യാലയങ്ങളും നാനൂറിൽ പരം കോളേജുകളും അഞ്ച് മെഡിക്കൽ കോളേജുകളും ഇരുന്നൂറ്റി നാൽപ്പത് പാരാമെഡിക്കൽ നഴ്സിംഗ് സ്ഥാപനങ്ങളും എൺപത്തി അയ്യായിരം കിടക്കകളുള്ള ആശുപത്രികളും കത്തോലിക്ക സഭയ്ക്ക് മാത്രമുണ്ട്. രാജ്യത്തെ അഞ്ച് ലക്ഷത്തോളം അനാഥരെയും രോഗികളെയും സഭ സംരക്ഷിക്കുന്നു. ഇതിലൊന്നും മതം നോക്കിയല്ല പ്രവേശനം കൊടുക്കുന്നത്.